ബാ ബാ ബാ. സംഭവം നമ്മൾ അത്രയും ദൂരം നമ്മുടെ കാളക്കൂട്ടനെ കൊണ്ട് കെട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇവിടെ കണ്ടോ, ഇവിടെ രണ്ട് പശുക്കളെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇനി നമുക്ക് രാജയെ കൊണ്ടുപോയി വയൽ കെട്ടണം. ഹായ് മച്ചാമാരെ, My Dream World-ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറച്ച് ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. നല്ല മഴ രാവിലെ. ഞാൻ രാവിലെ കൊട്ടാരക്കര അമ്പലത്തിൽ പോയിരുന്നു, ഉണ്ണിയപ്പമൊക്കെ കഴിച്ചു, വീട്ടിലോട്ട് വന്നേ ഉള്ളൂ. ഇനിയിപ്പം ജോലികളൊക്കെ ഓരോന്നോരോന്നുണ്ട്, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടെ ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ്. I means എന്താ പറയുക, നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ എല്ലാം കൂടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം കൂടെ ഒക്കെ ഒരു നമ്മുടെ ഈ ഒരു സംഭവത്തിലോട്ട്, I mean എന്താ പറയുക, Day in my life എന്നൊക്കെ പറയത്തില്ലേ, അതുപോലുള്ളതിനകത്ത് മൊത്തമൊന്നും ഉൾപ്പെടുത്തിയില്ലെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും കലാപരിപാടികൾ തുടങ്ങാം. മഴയായതുകൊണ്ട് തന്നെ രാവിലെ കുറേ സമയമായി രാജ്യ വരി ഇറക്കിയില്ല, ഞാൻ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമുക്ക് ഒരു ചക്കയൊക്കെ അടത്തി അവൻ അരിഞ്ഞു വെച്ച് കൊടുത്ത് അത്യാവശ്യം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് അവനെ വയലിൽ കൊണ്ടുപോയി കെട്ടാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നേരെ നമുക്ക് കലാപരിപാടികൾ തുടങ്ങാം. അപ്പോൾ സംഭവം അടുത്തൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം നമ്മൾ ആദ്യം തന്നെ രാവിലെ അത് ഇഷ്ടംപോലെ പ്ലാവുണ്ട് നമുക്ക്. അപ്പം ഇഷ്ടംപോലെ ചക്കയുണ്ട്. ഇത് പഴുത്ത് തറയിൽ വീണ് കഴിഞ്ഞാൽ സ്മെല്ലാവും. നിങ്ങൾക്കറിയാം, കുരുട്ടീച്ച, ഈച്ച, കൊതുക് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാവും. മാക്സിമം വിളയാറായ ചക്കകളൊക്കെ എടുത്ത് നമ്മൾ ഇതുപോലെ കന്നുകാലികൾക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പം നമ്മുടെ പ്ലാവ് ഇതാണ്. ഈ പ്ലാവിന് വേറെ പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറഞ്ഞു. അടുത്ത് ഈ പ്ലാവയിൽ ഇതാണ്ട് കുറേ സംഭവങ്ങൾ കെട്ടി തൂക്കിയിട്ടേക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ ആട് പശുവൊക്കെ പ്രസവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അവസാനം വരുന്ന മാവ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് പണ്ടത്തെ ഒരു ആചാരമാണ്, കറയുള്ള മരങ്ങളിൽ കെട്ടിയിടണമെന്നുള്ളത്. അതുകൊണ്ടാണ് അത് അങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തും ഇങ്ങനെ കെട്ടിയിടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. തോട്ടം തന്നെ ഇവിടെ തന്നെ വെച്ചേക്കുന്നത്, കാരണം നമ്മളിവിടെ സ്ഥിരം ചക്കയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടൊരു നല്ല ചക്ക നോക്കി അടത്താം. എത്തുമോ എന്തോ. ഓ, കിട്ടിയോ? യെസ്, അങ്ങനെ നമ്മൾ ചക്ക അടത്തി കഴിഞ്ഞു. ഇനി നമുക്കിത് കുനുകുനാന്നരിഞ്ഞ് നമ്മുടെ രാജിക്ക് കൊടുക്കാം.
ചക്ക ചക്ക.
പകുതി മുക്കാലും ആൾക്കാർ ഇതിൻ്റെ മുള്ളു കൊടുക്കത്തില്ല കേട്ടോ. മുള്ളു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് അയവിറക്കുമ്പോൾ തേട്ടിയെടുക്കുക എളുപ്പമുണ്ട്.
രാവിലെ ചക്ക കൊടുത്തിട്ടേ നമ്മൾ വയലിൽ കെട്ടത്തുള്ളൂ കേട്ടോ. പുള്ളിക്കാരൻ ചക്ക ഭയങ്കര ഇഷ്ടം. ഓടി വരുന്നുണ്ട്, ഓടി ഓടി. അപ്പം അത് അവിടെ നിന്ന് അവൻ തിന്നട്ടെ. അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് പ്രാവൻകൂട് പിള്ളേരെയൊക്കെ ഒന്ന് തുറന്നു തരണം. ഇവർക്കെല്ലാം തീറ്റ കൊടുക്കണം, വെള്ളം കൊടുക്കണം, പണിയുണ്ട്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. പോ, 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 ഓടി പോ, പുറത്ത് പോ. പോടാ പോടാ പോടാ. അതാണോ വഴി? ഓ, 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 എല്ലാം കൊള്ളു. ആ, എൻ്റെ വെള്ളമെല്ലാം തീർന്നു കേട്ടോ. ഇതിനകത്തെല്ലാം ഫില്ല് ചെയ്യണം വെള്ളം ഫുള്ളി. മഴയായതുകൊണ്ട് ഒരു വെള്ളം കുറച്ചേ കുടിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു നേരം സെറ്റ് ചെയ്താൽ മതി. പക്ഷേ ചൂടുള്ള സമയത്താണെങ്കിൽ ഇത് ഉച്ച കഴിഞ്ഞിട്ട് ഇത് തീരും. പിന്നെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ വെള്ളമൊക്കെ സെറ്റ് ചെയ്യട്ടെ. ഡേയ്, ഇതെന്ത്? പാല് കുടിക്കുവാണ്. മാറ നോക്കട്ടെ. പാല് കുടിച്ച് വയറൊക്കെ നനഞ്ഞോ?
എനിക്ക് തള്ള ഇഷ്ടം. തള്ള എടുത്തോണ്ടോ?
അതെ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഇത് ബുക്ക്ഡായി. ഇത് ഗ്രൂപ്പം കൊണ്ടുവന്നുണ്ട്. ഇത് രണ്ടെണ്ണം അവൈലബിൾ ആണ്. ഇത് മൂന്ന് ആൺകുട്ടികളാണ്, ഇത് രണ്ടും ആൺകുട്ടികളാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പൂച്ചക്കുട്ടി തരുന്നതാണ് ഫ്രീ ആയിട്ട്, പൈസ ഒന്നും വേണ്ട, ഫ്രീ.
ഞാൻ വരുന്നുണ്ട്.
അവർക്കെല്ലാം തീറ്റി കൊടുക്കണം. ഇതാണ് നമ്മുടെ തീറ്റി. ബാ, ഇത് നമ്മുടെ പാത്തുവിനുള്ളതാണ്. കണ്ണുകാണാൻ മേത്ത താറാവിന്. അപ്പുറത്തോട്ട് കാണിച്ചു കൊടുക്കാം. തിന്ന തിന്ന. അവളിനി അത് തപ്പിയെടുത്ത് തപ്പി പിടിച്ചൊക്കെ വേണം തിന്നാൻ. തിന്നോ തിന്നോ. എന്തി സംഭവം എന്തി? അതിപ്പം നീ അവിടെ ഉണ്ടോ വിചാരിച്ചു. ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മളവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ മീനിൻ്റെ പണ്ടവും വെച്ച് കൊടുക്കുമ്പോൾ ഒന്നും എടുത്തോളൂ. എന്തൊരു പെണ്ണ് കണ്ടോ, കഷ്ടം, കണ്ണു കാണാൻ വയ്യ. അവൾ പോയി തപ്പിയെടുത്ത് തിന്നോളും. നമ്മളിത് തീറ്റ കൊണ്ടുവന്നപ്പം ഒരു പൂവത്താൻ വന്ന് അടിച്ചു മാറ്റി തിന്നുണ്ട്. എടാ, നിനക്കുള്ളത് കൊണ്ടുവരാം, മാറങ്ങോട്ട്. വാ, കരയണ്ട കരയണ്ട, നിങ്ങൾക്കുള്ള ഫുഡ് ഞാൻ തരാം. ഇത് ഈ പാത്രത്തിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇപ്പം ചവിട്ടി പൊട്ടിച്ചാട്ടോ, ഞാൻ തന്നെ കാലിട്ട് പൊട്ടിയാണ്. ഇതാകുമ്പം ഇവർക്ക് തിന്നുന്നതനുസരിച്ച് സംഭവം ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. നമുക്ക് മാറിക്കുമ്പോൾ അവർ തിന്നോളും. ബാ, മാറിക്കാം.
പ്രാവുകളെ, നിങ്ങൾക്കിന്ന് നെല്ലും അരിയൊന്നുമില്ല, ഗ്രോവറാണ്, നിങ്ങൾ കഴിച്ചോളൂ കേട്ടോ. ഞാൻ മാറാമെങ്കിൽ എല്ലാം കൂടെ പറന്ന് വരും. ഞാനത് മാറിക്കോട്ടെ. അമ്മേ.
സ്റ്റാർട്ട്.
അത് ഈ പുറത്തുള്ള അമ്പലത്തിലെ പ്രാവുകളാണ്. അവർ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ വരും. അത് പക്ഷേ അതിനകത്ത് കയറും, അവർക്ക് വഴി അറിയാം. കറക്റ്റായിട്ട് കയറിക്കോളൂ. അതുണ്ട്, അതുണ്ട്, അതുണ്ട്. കറക്റ്റ് വഴി അറിഞ്ഞ് കയറുന്നുണ്ട്. ആ, ഉണ്ട്, ഉണ്ട്, അടുത്ത അവൻ വഴി അറിയുന്നുണ്ടോ? ഉണ്ടുണ്ട്, അവിടെ കയറുന്നുണ്ട്. അത് ആ വഴി അറിഞ്ഞില്ല കേട്ടോ. അവർ തിന്നിട്ട് അങ്ങ് പോകും, പുറത്ത് പോകും. അതാണ് അതാ പരിപാടി. പിന്നെ ഇങ്ങനെയൊക്കെ ഇപ്പം കാണാം. അത് ഇത് ഇത് ഇതുണ്ട്. അത് തപ്പുന്നുണ്ടോ? വഴി തപ്പുന്നുണ്ടോ? നോക്കിക്കോണം, വെയിറ്റ് ചെയ്യണം. അവൻ ഇങ്ങനെ കറങ്ങി വഴി തപ്പും. ആ, ഉണ്ട്, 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 ഉണ്ട്. ഇയാൾ വഴി മനസ്സിലായില്ല. 2-3 ട്രിപ്പും കൂടെ വരുമ്പോഴത്തേക്ക് ഇവന്മാരെ കറക്റ്റ് വഴി മനസ്സിലാവും. നോക്കിക്കോണം. Yes yes yes. ആ ഓടാ പൊട്ടാ, താണ്ടടാ, വഴി ഇവിടെ ഉണ്ടോ?
ഡെയിലി വരാത്തോണ്ടാ, ഡെയിലി വരാത്തോണ്ടാ.
വന്നില്ലടാ. ഡെയിലി വരാത്തല്ലേ. ചില ചില ആൾക്കാരുണ്ട് എന്നും വരുന്നവരുണ്ട്.
അവർക്ക് വഴി അറിയാം.
Yes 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 yes. പോകൊണ്ടിറങ്ങി ഇത് തിന്നിട്ടങ്ങ് പോകും അല്ലേ? പോർക്കുളം അമ്പലത്തിൽ നിന്ന് വരുന്ന പ്രാവുകളാ മൊത്തം. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കൂട്ടന്മാർ. നമ്മൾ നേരത്തെ പുറത്ത് വിട്ടില്ലയോ അവന്മാർ, അവന്മാരിനെ അകത്ത് കയറ്റണം. പോണ്ടേക്കണം. ഇങ്ങോട്ട് നിന്ന് ഡൂപ്പൻസ്. ഞാനിപ്പം നമ്മുടെ കറക്കി കയറാം. കൂടി കയറി, കൂടി കയറി. നിങ്ങൾക്ക് ഫുഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്. വിട്ടോ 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 പോട്ടെ പോട്ടെ പോട്ടെ, കയറി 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 കൂട്ടി കയറി കൂട്ടി കയറി.
രമേശ്, സുമേഷ്.
രമേശ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അവർക്കുള്ള ഫുഡായിട്ടുണ്ട്. ഞാൻ അവർ കഴിച്ചു. നമ്മൾ ഇനി മാറിയാൽ മതി. നമ്മൾ നിൽക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കണമെന്നില്ല. അതുകൊണ്ട് എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇനി ഇവർക്കുള്ള ഫുഡ് കൊടുക്കുമ്പോൾ വൈകിട്ട് മാത്രമേ ഉള്ളൂ. അതുവരെ നമുക്ക് ഇനി ഇങ്ങോട്ട് വരേണ്ടി വരികയോ കാര്യങ്ങളൊന്നും വേണ്ട. അതാണ് അതിൻ്റെ രസം. ഇനി നമുക്ക് രാജയെ കൊണ്ടുപോയി വയലിൽ കെട്ടണം. പുതിയ കുറ്റി അങ്ങനെ സെറ്റപ്പല്ലേ. ഇതിനകത്തൊരു പൈണ്ടക്കിൻ്റെ മെയിൽ കിടപ്പുണ്ട് പോയി. ഇതൊരു വലിയ കഥയാണ്. ഒരു 5-6 പട്ടികൾ ഇവനെ ഓടിച്ചു. 5-6 പട്ടികൾ ഓടിച്ചു. എന്നിട്ട് കുറേ കടിയൊക്കെ കൊണ്ട് പുറം മൊത്തം മുറിഞ്ഞു. പിന്നെ നമ്മൾ താണ്ട് ഈ ആയിരിക്കും സ്പ്രേ ഉണ്ടോ, സ്പ്രേ ഒക്കെ അടിച്ച് പുഴുവൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുവിധം രക്ഷപ്പെടുത്തി ഇപ്പോൾ ക്വാറന്റൈനിൽ ഇട്ടേക്കുവാണ്. പുറത്തൊന്നും വിടാറായില്ല. അതുകൊണ്ട് തന്നെ അവന് നല്ല പേടിയുണ്ട്. ഫുഡും വെള്ളമൊക്കെ അത്യാവശ്യം കുടിയുണ്ട്, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നാണ്ട ഇനിയിപ്പോൾ ഉള്ള പരിപാടി, പുള്ളിക്കാരനെ നമ്മൾ വയലിൽ കൊണ്ടുപോയി കെട്ടുക. എന്തൊക്കെ ചവയ്ക്കുന്നേ? കഷ്ണം താമസമായിട്ട് വയറ് കെട്ടി കിടക്കും കേട്ടോ. അപ്പോഴേ നിങ്ങൾ പുള്ളിക്കാരനെ കൊണ്ടുപോയി വയലിൽ കെട്ടും.
അപ്പോൾ എന്തായാലും പുള്ളിക്കാരന് മേയാനുള്ള സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അവൻ അവിടെ നിന്ന് മേയട്ടെ. മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കും. അതല്ല ഉച്ചയ്ക്ക് നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ നമ്മൾ നേരത്തെ കയറ്റും കേട്ടോ. പിന്നെ ഇവിടെ കിടക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. കാരണം ഇതൊരു പണ പോലത്തെ സ്ഥലമാണ്, വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ചാലുണ്ട്. ആ ചാലിൽ ചാടുവാണെങ്കിൽ കുഴിയാന്നറിയാൻ പറ്റുമായിരിക്കും, തിരിച്ചു കയറി വരും. പോത്താണെങ്കിൽ നമുക്ക് അത്ര പേടിയില്ല, പോത്ത് വെള്ളത്തിൽ കിടക്കും. പക്ഷേ പശു, കാള, ആട് ഇതൊന്നും വെള്ളത്തിൽ കിടക്കത്തില്ല. അപ്പോൾ അവിടെ തിന്നട്ടെ, ഇങ്ങനെ വീട്ടിൽ പോകാം, ബാക്കിയുള്ള കലാപരിപാടി നോക്കാം. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ പരിപാടി എന്നുള്ളത് നോക്കാം. സംഭവം നമ്മൾ അത്രയും ദൂരം നമ്മുടെ കാളക്കുട്ടനെ കൊണ്ട് കെട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇവിടെ രണ്ട് പശുക്കളെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു പശുക്കളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കാളക്കുട്ടന് ചെറിയൊരു കുഴപ്പമുണ്ട്. അതായത് അത് അവരുടേതായിട്ടുള്ള ഒരു സ്റ്റൈൽ, അത് കാളകളെ വളർത്തിയവർക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇത്രയും ദൂരെ കൊണ്ട് കെട്ടിയത്. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് സാധാരണ നമ്മൾ കെട്ടുന്നുണ്ട് ഈ ഒരു സ്ഥലത്തൊക്കെയാണ് കെട്ടുന്നത്. പിന്നെ കെട്ടാത്ത കാര്യം ഇവിടെ പശുവിനെ ആരോ കൊണ്ട് കെട്ടിയതുകൊണ്ടാണ്, വേറെ ആരുമല്ല. നമ്മൾ നാളെ ഒരു പശുവിൻ്റെ മൂക്കൂത്തുന്ന വീഡിയോ ചെയ്തില്ലയോ, അപ്പോൾ ആ വീട്ടിലെ അതിൻ്റെ തള്ള പശുക്കളെ രണ്ടെണ്ണത്തിനാണ് കൊണ്ട് കെട്ടിയേക്കുന്നത്. അതിലവൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാണ് അവനെ ദൂരെ കൊണ്ട് കെട്ടിയേക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് രാവിലത്തുള്ള കുറച്ച് കലാപരിപാടികൾ. ഓക്കെ, അപ്പം ബാക്കിയുള്ള കലാപരിപാടി എടുക്കണമെന്നുണ്ടെങ്കിൽ മഴയായി. സോ അത്രയും വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. മഴയായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ പിള്ളേരെയൊക്കെ ഇനി കൊണ്ടുവരണം, വെള്ളം കൊടുക്കണം, കോഴിക്കൂട്ടിലൊക്കെ ഒന്ന് കയറി നോക്കണം. കോഴിക്കൂട്ടി എന്തായാലും വെള്ളം കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല, കാരണം മഴയായതുകൊണ്ട് അവരങ്ങനെ അധികം വെള്ളം കുടിക്കത്തില്ല. പിന്നെ തീറ്റയൊക്കെ കുറവുണ്ടോ നോക്കണം, തീറ്റയും കിടപ്പുണ്ടായിരിക്കും. പിന്നെ അവർക്ക് ഈ പച്ച പുല്ലുണ്ട്, തളിർ ഇലകളുണ്ട്, അത് കുറച്ച് പറിച്ചുകൊണ്ടിട്ട് കൊടുത്താൽ അവരങ്ങ് തിന്നോളും. പിന്നെ ഡോഗ്സിനൊക്കെ ഫുഡൊക്കെ കൊടുത്തു, നമ്മളും ഫുഡെല്ലാം കഴിച്ചു. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ ഒരു 3:45 4 മണിയാവുന്നു. അപ്പം ഇനിയിപ്പം പോയി കാളയെ കഴിക്കണം. അപ്പം ഇനി ഡൂപ്പം വരത്തില്ല, അവൻ പെരുമ്പുഴ ഗ്രൗണ്ടിൽ കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതുമാത്രമല്ല, ഞാൻ അല്ല എനിക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എൻ്റെ ഇടത്തെ ചെവിയിലാണെന്ന് നമ്മൾ ഈ ആറ്റിലൊക്കെ കുളിക്കുന്ന സമയത്ത് വെള്ളം അങ്ങാണ്ട് കയറിയായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് അങ്ങനെ ചെവി വേദന ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് ചെവി അടപ്പായി. അങ്ങനെ പിന്നെ അവസാനം ഡോക്ടറിൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് ചെവിക്ക് അത് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ പിന്നെ മരുന്നൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കും, നമ്മളില്ലേ പാട്ടൊക്കെ പാടുന്ന ഒരു ചെവി പൊത്തിയിട്ട് സംസാരിക്കത്തില്ലേ, ആ ഒരു എഫക്റ്റ് അതുപോലെ രണ്ടാമത് ഡബിളായിട്ടൊക്കെ കേൾക്കും. അങ്ങനെ ഇപ്പോൾ അത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ബാക്കി ബിസിനസ് എടുക്കാൻ എൻ്റെ കൂടെ ആരുമില്ല. അമ്മയാണെങ്കിൽ കുടുംബശ്രീക്ക് അവിടെ പോയേക്കുന്നു, പിന്നെ സച്ചു ഇല്ല, പിന്നെ ഡൂപ്പനില്ല, ഹരിയാണെങ്കിൽ തിരുവനന്തപുരം പോയിട്ടുണ്ട്. ആരുമില്ല ഇന്ന് വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.